നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
കേന്ദ്ര സർക്കാർ കേരളത്തിന്റെ ഭക്ഷ്യധാന്യം വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ച് ചങ്ങരംകുളത്ത് കെഎസ്കെടിയുവിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കെഎസ്കെടിയു എടപ്പാൾ ഏരിയ പ്രസിഡന്റ് പി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സി എം രാമചന്ദ്രൻ, കെ വേലായുധൻ, കെ വി സുകുമാരൻ, കൗസല്യ രവി, ജയന്തി എന്നിവർ സംസാരിച്ചു.
കേന്ദ്രം കേരളത്തോട് തുടർച്ചയായി കാണിക്കുന്ന അവഗണനയ്ക്കെതിരായിട്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ കർഷക തൊഴിലാളി യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ പ്രക്ഷോഭം നടത്തുന്നത്. അവഗണന എന്നത്, കേന്ദ്രത്തിന്റെ അവഗണന എന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം പുത്തരിയല്ല. ഏതൊക്കെ മേഖലയിൽ ഈ കേരളത്തെ തകർക്കാൻ കഴിയുമോ എന്ന പരിശ്രമം കാലാകാലമായി ബിജെപിയും അവരെ പിന്തുണയ്ക്കുന്നവരും കേരളത്തിലെ യുഡിഎഫ് അടക്കമുള്ള കക്ഷികളും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ, ആ ഭക്ഷണം കഴിക്കാനുള്ള ഭക്ഷ്യധാന്യം കൊടുക്കുക എന്നുള്ളത്, വിശക്കുന്നവന് അന്നം കൊടുക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യന്റെയും കടമയാണ്, പ്രത്യേകിച്ച് ഭരണകർത്താക്കളുടെ. ന്യായമായും കേരളത്തിന് ഉത്സവകാലങ്ങളിൽ, അത് ഏത് ഉത്സവമായിക്കോട്ടെ, ഓണമായാലും വിഷുവായാലും ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും, ഈ കാലങ്ങളിലെല്ലാം വളരെയധികം ഭക്ഷ്യധാന്യങ്ങളുടെ ചെലവ് വരുന്ന കാലഘട്ടമാണ്. എല്ലാവരും വളരെ ഒരുമയോടുകൂടെ ഓണം ആഘോഷിക്കുന്നവരാണ്. ആ കാലത്തേക്ക് ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ തരിക എന്നുള്ളത് കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ്. നിർഭാഗ്യവശാൽ ഈ ഓണക്കാലത്ത് കേരളം ആവശ്യപ്പെടുകയാണ്, നമുക്ക് ലഭിക്കേണ്ട അരിയുടെ അളവിനെ സംബന്ധിച്ച്. കേരളത്തിലെ ഈ ആഘോഷത്തിൽ നമ്മുടെ നാട് വിലക്കയറ്റത്തിൽ നിന്ന് പൊറുതിമുട്ടുമ്പോൾ അതിനെ തടയിടാൻ സൗജന്യ നിരക്കിൽ, സബ്സിഡി നിരക്കിൽ നമുക്ക് അരി നൽകേണ്ടതുണ്ട്. ആ അരിയുടെ അളവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടപ്പോഴാണ് നമ്മുടെ നാട്ടിലെ ഒരു കേന്ദ്രമന്ത്രിയുണ്ട്, പി ജെ കുര്യൻ. എന്ത് കുര്യനാണ്? ജോർജ് കുര്യൻ. ആ ജോർജ് കുര്യന്റെ പരസ്യമായ പ്രസ്താവന വന്നു, നരേന്ദ്രമോദിയാണ് അരിയെല്ലാം തരുന്നത്, പക്ഷെ കേരളത്തിന് അരി വേണമെങ്കിൽ, കൂടുതൽ അരി വേണമെങ്കിൽ വലിയ പൈസ കൊടുത്ത് വാങ്ങിക്കണം. അതിന് നരേന്ദ്രമോദിയുടെയോ കുര്യന്റെയോ ബിജെപിയുടെയോ ആവശ്യമില്ലല്ലോ. നമ്മുടെ നാട്ടിൽ വരുന്ന ആളുകൾക്ക് ഭക്ഷ്യധാന്യം കൊടുക്കാൻ, അതിനാവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ കേരളത്തിലെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും അതുപോലെ തന്നെ സഹകരണ സ്ഥാപനങ്ങളും എല്ലാം ചേർന്നുകൊണ്ട് വലിയ തോതിൽ ഇടപെടലുകൾ നടത്തുന്നത് കൊണ്ടാണ് അതിരൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി കഴിയുന്നത്.